ദക്ഷിണ ഭാരതത്തിൻ്റെ ഹിന്ദു ശക്തിയുടെ കേന്ദ്രമായി ഈ ത്രിമൂർത്തി സ്ന സ്നാനഘട്ട് മാറിയിട്ടുണ്ട്. ഇനി ഒരു പിന്തിരിപ്പൻ ശക്തികൾക്കും എന്ത് വിചാരിച്ചാലും ഇതിനെ മുടക്കാൻ സാധിക്കില്ല. അത്രമാത്രം ശക്തമായി കഴിഞ്ഞു ഈ മാഘമക മഹോത്സവം അഥവാ കുംഭമേള. ലോകപ്രസിദ്ധമായ രീതിയിലേക്ക് ഭാരതപ്പുഴയുടെ ഉത്സവം കുംഭമേള എന്ന പേരിൽ അറിയപ്പെടുകയും ദിവസേന ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ത്രിമൂർത്തി സ്നാനഘട്ടിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇത് പഴയകാലത്ത് നെയ്തെടുത്ത ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ്. രണ്ടായിരത്തി പതിനാറിലാണ് നമുക്ക് നഷ്ടപ്പെട്ട ദക്ഷിണ ഭാരതത്തിൻ്റെ പുരാതനവും കേരളത്തിലെ ഏക നദി ഉത്സവമായ ഭാരതപ്പുഴയുടെ ഉത്സവമായ മാമാങ്കം എന്ന പേരിൽ അറിയപ്പെടുന്ന മാഘമക മഹോത്സവം അഥവാ മഹാമാഘ മഹോത്സവം തിരിച്ചു കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നടത്താൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നമ്മൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹത്തോടു കൂടിയാണ് ഈ നമുക്ക് നഷ്ടപ്പെട്ട ഈ മാഘമക മഹോത്സവം നദി ഉത്സവം പുനരാരംഭിച്ചത് രണ്ടായിരത്തി പതിനാറിൽ. അമ്മയുടെ പ്രത്യേക അനുഗ്രഹം നമുക്കിതിനുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ വർഷം എന്ന് പറഞ്ഞാൽ അമ്മയെ പ്രത്യക്ഷത്തിലും അതുപോലെ തന്നെ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി അദ്ദേഹത്തിൻ്റെ ഒരു രംഗപ്രവേശനവും ഇതിന് ഒരു മുതൽക്കൂട്ടായിട്ടുണ്ട്. ഒമ്പത് കൊല്ലത്തെ നിരന്തര തപസ്സിൻ്റെ നിരന്തര പരിശ്രമത്തിൻ്റെ അനന്തരഫലമാണ് ഇത്. പിന്നെ ദിനേശൻ എന്ന ഒരു വ്യക്തിയുടെ ഇത് മാത്രമല്ല, ഇത് നമ്മളെല്ലാവരും കൂടെ ചേരുമ്പോഴാണ് നമ്മളിതൊരു മഹോത്സവമാവുന്നത്. മാതാ അമൃതാനന്ദമയി മഠത്തിൻ്റെ താനൂർ മഠത്തിലെ മഠാധിപതിയായ സ്വാമിനി അതുല്യാമൃത പ്രാണാജി ഇതുപോലെ തന്നെ ഇതിൻ്റെ തുടക്കം മുതൽ ഒരു വലിയ സ്വപ്നത്തോടു കൂടിയിട്ട് അമ്മയും നമ്മൾ നമ്മുടെ കൂടെയുണ്ട്. അമ്മയാണ് ഇതിൻ്റെ ജനറൽ കൺവീനർ. ഇന്നിവിടെ ഒരു ചെറിയ പരാതി പോലും ഇല്ലാതെ നമ്മളെ ഒരു ഉത്സവം നടന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഒരു പരാതി പോലും ഇല്ലാത്ത വിധം പോലീസുകാർ പോലും ഇന്ന് രാവിലെ കണ്ടിപ്പോൾ പറയണം, ഒരു പെറ്റി കേസ് പോലും അല്ലെങ്കിൽ ഒരാളെ പിടിച്ച് ഒരു മാറ്റി നിർത്തേണ്ട ഒരു അവസ്ഥ പോലും ഉണ്ടായിട്ടില്ല. അത്രയും വളരെ നല്ല രീതിയിലാണ് ഈ ഉത്സവം നടന്നത്.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. Mitra diamonds, Thazhepalam, Tirur.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.